ലൈവിൽ അർദ്ധരാത്രിയിൽ അനിമോൾ, ആദില, നൂറ ലിവിങ് ഏരിയയിൽ വന്ന് കിടക്കുകയാണ്. എന്നിട്ട് അനീഷിന്റെ കാര്യം ഇങ്ങനെ പറയാൻ തുടങ്ങിയാലും ആദില എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അനിമോൾക്ക് മനസ്സിലായില്ല. അപ്പം വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാൻ പോയപ്പം നെവിൻ വന്നിട്ട് നിങ്ങളുടെ നടുക്ക് കിടക്കണമെന്നും പറഞ്ഞ് നെവിൻ അവരുടെ നടുക്ക് കിടക്കുകയാണ്. അപ്പോൾ അക്ബറും അവിടെ ഇരിപ്പുണ്ട്. കാരണം നെവിൻ വന്നതുകൊണ്ട് അക്ബറും പുറകെ വന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പം പറഞ്ഞ് ഞാനിവിടെ കിടക്കാൻ വന്നതാണ് ഇവരുടെ നടുക്കെന്ന് പറഞ്ഞ് നടുക്ക് കിടന്നപ്പോൾ ആദില പെട്ടെന്ന് എണീറ്റിട്ട് ഇവിടെ ഞാൻ എന്തായാലും ഇവിടെ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് പേരും കൂടെ കിടന്നപ്പോൾ അക്ബർ പറയാണ് അവന്റെ 2 കൈയും സൂക്ഷിച്ചോ, അതെടുത്ത് പുറത്തിടാൻ പറയാനെന്ന്. അപ്പം നെവിൻ പുറത്തിടുന്നുണ്ട്. അപ്പം നൂറയും ആദിലയും ബിഗ് ബോസിനോട് വിളിച്ചിട്ടാണ്, ബിഗ് ബോസ് ഞങ്ങളുടെ മേത്തൊരു കണ്ണ് വേണേ, കാരണം നെവിൻ അടുത്ത് കിടക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ മേത്ത് കണ്ണ് വേണേന്ന് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത് ബിഗ് ബോസ് എന്റെ മേത്ത് ഒരു കണ്ണ് വേണമെന്ന് പറയുന്നത്. പറയുന്നത് ബിഗ് ബോസ് അവന്റെ മേത്തല്ല കണ്ണ് വേണ്ട, അവന്റെ 2 കയ്യിലാണ് കണ്ണ് വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ അനിമോള് പറയുന്നത് ഞാനിപ്പോൾ ഒരു ഷോൾ എടുത്തുകൊണ്ട് വരാം ഇവന്റെ കൈ കെട്ടാനെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അപ്പം ആദില പറയുന്നത് അവന്റെ ഷഡ്ഡി എടുത്താൽ മതി, ഷഡ്ഡി എടുത്ത് കൈ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നെവിൻ കൂവുന്നുണ്ട്. അപ്പോൾ ആദില പറയണ ബിഗ് ബോസ് എല്ലാ ക്യാമറയിലും ഞങ്ങളുടെ വശത്തോട്ട് വെക്കാൻ പറയുന്നു. അപ്പം അക്ബർ പറയുന്നത് അതിന്റെ ആവശ്യമില്ല, എല്ലാവരും ഓരോ കയ്യിൽ സേഫ്റ്റി പിൻ കരുതിക്കോന്നും പറഞ്ഞ് അക്ബർ അങ്ങ് എണീറ്റ് പോവാണ്. അപ്പം നെവിൻ പറഞ്ഞു ഇപ്പം എങ്ങനെയുണ്ട് ബുദ്ധി, അക്ബറിനെ പറഞ്ഞു വിട്ടാൽ കണ്ട, ഇനിയിപ്പം നമ്മൾ 4 പേരും കൂടെ ആണ് കിടക്കുന്നതെന്നും പറഞ്ഞ് അവരുടെ ബ്ലാങ്കറ്റിന്റെ അടിയിൽ 4 പേരും കൂടെ കിടക്കുവാണ് ലിവിങ് ഏരിയയിൽ.